അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എന്നും വീഡിയോ ഇടണമെന്നൊക്കെ ഓർക്കും, പക്ഷെ ഞാനൊരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ തിരിച്ച് പോകും. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. അപ്പം പോകുന്ന നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടല്ലോ. ഇനി എന്നാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാം ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഫെബ്രുവരി ഒക്കെ ആവുമായിരിക്കും. അപ്പം അതിനു മുമ്പ് ഇവർക്ക് ഞാൻ വരുമ്പോൾ ഇവർ കുറേ കാര്യങ്ങൾ പറയും. മോന് നീ പോകുന്നതിന് മുമ്പ് അത് ചെയ്യണം ഇത് ചെയ്യണം, അതെല്ലാം ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ, അല്ലേ മേ?
അതെ അതെ.
അപ്പം കുട്ടമ്മോൻ സന്ധ്യയായപ്പോൾ ഉപ്പുതറ വരെ പോയി കാണാം. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചെന്ന് കരുതുന്നു. നമ്മൾ നല്ല അടിപൊളി ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണാം. ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം നേരെ നമുക്ക് വീഡിയോ കിട്ടും അല്ലേ?
വീഡിയോയിലിട്ട് പോവാം.
അപ്പോൾ രണ്ടുപേരൂടെ വിളവെടുപ്പിൻ്റെ ദിവസമാണ് കേട്ടോ ഇന്ന്. കടയിലൊക്കെ പോയി മോളമ്മ കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ അല്ലെങ്കിൽ ഉണങ്ങി വെക്കണം, നമ്മൾ ഒന്നേ ഉണങ്ങി വെക്കണം, അല്ലെങ്കിൽ ഇത് കറി വെച്ച് തീരുകയില്ല. നമ്മൾ രണ്ട് മൂന്നൊക്കെ
കാരണം വെച്ചാൽ ഒരു വട്ടം രാവിലെ പാവയ്ക്കത്തീയിൽ വെക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അമ്മ തോരൻ വെച്ച് തന്നെ പറ്റിക്കും.
അതെ
2 ദിവസം ആകുമ്പോൾ ഞാൻ ചോദിക്കും, ഓ വന്നിട്ട് ഇവിടെ പച്ചക്കറി മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും. അതുകൊണ്ട് അമ്മ പറഞ്ഞ് നിൽക്കുന്നതെല്ലാം പറിച്ച് കൊടുക്ക്, അവനുള്ള ഒന്നോ രണ്ടോ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു.
അതെ, കുറേ ഉണ്ട്. എന്നാലും നമ്മുടെ ഇവിടെ വലിയധികം വെയിലടിക്കുന്ന സ്ഥലമല്ല, അതുകൊണ്ട് ഇച്ചിരി വിളവ് കുറവാണ്.
അതെ,
എന്നാലും അങ്ങോട്ടൊക്കെ പറിക്കാൻ കിടപ്പുണ്ടേ.
ഒരു 3 കിലോയ്ക്ക് മണ്ടേ കാണുവേ.
2-3 കിലോ കാണുമായിരിക്കും.
അപ്പൊ അത് പറിച്ചിട്ട് കൊണ്ട് കൊടുക്കാം.
അതെ.
അത്യാവശ്യം 100-150 രൂപ കിട്ടുവാണേലേ
നമ്മുടെ നെറ്റ് മേടിച്ച കാശ്, നെറ്റ് ഏതാണ്ട് 100 രൂപയ്ക്ക്, 100 രൂപയുടെ നെറ്റാണ്.
നെറ്റ് മേടിച്ച കാശ് മുതലായതാ.
അത് മതി.
ഇവിടെ ഉണ്ടോ?
ഇതൊക്കെ ഉണ്ട് പറിക്കാൻ കിടപ്പ്.
മൂത്തത് മാത്രം പറിച്ചാൽ മതിയേ.
മാത്രം പറിക്കുന്നുള്ളൂ. പറിച്ചേക്കല്ലേ.
ആ,
പറിച്ചു.
ഇഷ്ടംപോലെ കാ പിടിക്കുന്നു കേട്ടോ.
അതെ.
ഇഷ്ടം പോലെ പറഞ്ഞാൽ ഇഷ്ടം പോലെ കാ പിടിക്കുന്നു. പക്ഷെ എന്തോ കേട് വന്നു, ഈച്ച കുത്തുന്ന പോലെ.
ആ അതെ. പിന്നെ വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടേ, വെള്ളം ഞാൻ കുറേശ്ശേ ഒഴിക്കുന്നുള്ളൂ.
ആ അതുപോലെ കഴിഞ്ഞ ദിവസം ഒറ്റ മഴ പെയ്തില്ലേ, ആ മഴ പെയ്തിട്ട് ഇലയെല്ലാം പഴുത്തു.
ആ മഴ പറ്റിയാലോ പാവലിന്. പന്തലേ കയറി കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്താലേ കേടായിപ്പോവും.
ഇനി ഇവിടെ ഈ സൈഡിലൊന്നും ഇല്ലല്ലേ, ആ സൈഡിൽ പോലെ
ഇനി അങ്ങേ സൈഡ്
ഇനി അങ്ങോട്ട് പോകും.
രണ്ട് കൂട്ടി നേരത്തെ കൂട്ടി പറി.
ഇതൊന്നും അല്ല ഉണ്ടാകേണ്ടത്, പക്ഷേ ഇതേ ഉണ്ടാകുന്നുണ്ട് കേട്ടോ.
കാ ഇതൊന്നും അല്ല, ഇത് കൂടുതൽ ഉണ്ടാകണ്ട.
ചെറുതൊക്കെ ഇതുണ്ടോ, ഇഷ്ടംപോലെ ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട്. നല്ലപോലെ മൂത്ത ഒരെണ്ണം കിട്ടണം പിന്നെ അരി എടുക്കാൻ.
അത് ഏറ്റവും വലിപ്പമുള്ള നോക്കിയേ.
ഒത്തിരി ഒത്തിരി പേരെ നമ്മളോട് അരി ചോദിച്ചിട്ടുണ്ട്.
ആ
കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി അരി ചോദിച്ചായിരുന്നു നമ്മുടെ പാവയ്ക്ക കണ്ടിട്ട്.
അപ്പോൾ ചോദിച്ചവർക്കെല്ലാം അയച്ചു തരാം കേട്ടോ സംഗതി. ഇനിയിപ്പം ഞാൻ ഇനി വിത്തെടുത്ത് വെക്കുന്നുണ്ട്.
പക്ഷെ അന്നേരം നമുക്കില്ലായിരുന്നു.
അന്നേരം ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അരി കാണും.
അതെ.
അപ്പോൾ മൂത്ത് വരുന്നേ ഉള്ളൂ.
ചെറുതൊക്കെ ഈച്ച കുത്തിയിട്ട് വേറെ ഷേപ്പിലേക്ക് ഇരിക്കുന്നത്, വളഞ്ഞും പുളഞ്ഞൊക്കെ.
അതെ അതെ.
ഇച്ചിരി തണ്ട് നീട്ടി കണ്ടിക്കണേ.
ആ നോട്ടെ, ഇതൊരെണ്ണം വിത്തിലിട്ടാ പോരെ?
ഈ ടൈപ്പാണ് നമ്മുടെ മുറ്റത്ത് അന്നുണ്ടായത്. ആ ടൈപ്പ്.
ഇത് രണ്ടെണ്ണം ഉണ്ടോ? അപ്പൊ ഇതിന് രണ്ടെണ്ണം ഉണ്ടോ?
ആ ഒരെണ്ണം ഇട്ടാൽ മതി.
ഒരെണ്ണം ഇട്ടാ മതി. ഇതിടാം, ഇത് കണ്ടിക്കാം.
ഇച്ചിരി കയറ്റി കണ്ടിക്കും.
നിർത്ത് കലമേ.
അപ്പം നമ്മുടെ
ശ്രീകുട്ടൻ വന്നപ്പോഴാണ് നമ്മൾ വല കെട്ടിക്കൊടുത്തത്.
അത് ശരിയാ.
വല കെട്ടിക്കൊടുത്ത് പാവയ്ക്കായി ഒരു മാസമാവുന്നു വന്നിട്ട്.
ഇപ്പം ഇവൻ വന്നിട്ട് എന്നാലും എത്ര ദിവസമായി?
ഞാൻ വന്നിട്ട് ഒരു മാസമാകുന്നു.
ആണോ?
അയ്യോ, ഒരു മാസമാകുന്നു കേട്ടാ.
എല്ലാം പന്തലേ നിരന്ന് കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ,
ചുള്ളിക്കായ എല്ലാം.
ഇതിപ്പം കടയിൽ കൊണ്ട് കൊടുത്താൽ അവർ കടയിലോട്ട് എടുക്കുന്ന ഒരു വില നമുക്ക് തരും.
മൂത്തോ?
അത് മൂത്തില്ല, ആയില്ല ആയില്ല.
അല്ല അത്
ആ, ഇപ്പൊ അത്യാവശ്യം വിളഞ്ഞെല്ലാം കണ്ടിച്ചെന്ന് തോന്നുന്നു.
ഉണ്ടെന്നേ നോക്കട്ടെ.
ആ രണ്ടെണ്ണം പറി, ആ ഒരെണ്ണം പറിക്കാൻ ഒരു അര കിലോയ്ക്ക് മണ്ണുണ്ട്.
പാവലിന്
ആ, അത് കിടക്കട്ടെ. അതിൻ്റെ അടിയിലൊരെണ്ണം ഉണ്ടായിരുന്നല്ലോ അതിൻ്റെ.
എവിടെ?
അതേ കിടക്കുന്നു.
അത് ഞാൻ കണ്ടില്ല.
അപ്പോൾ അതുകൂടെ പറിക്കാം.
അതൊക്കെ ഒന്ന് മൂക്കണോ?
അത് പറിച്ചോ
ആ, ഇവിടെ പറിച്ചു. എന്തായാലും കൊടുക്കുമ്പം.
അപ്പം ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. നോർമലി എല്ലാത്തിനും ഈ ഒരു വലിപ്പമാണ് വരുന്നത്.
അതെ
ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഇച്ചിരി വളമൊക്കെ ഇടുവാണെങ്കിൽ ഒരു രണ്ടെണ്ണം ഒരു അര കിലോ ഒക്കെ കിട്ടും.
അതെ. നമ്മൾ രാസവളം ഒന്നും ഇട്ടില്ല, കോഴിക്കാഷ്ടം മാത്രമാണ് വളമെന്ന് പറയുന്നത്.
ഇടുന്നത്.
നല്ലതാട്ടോ. ഒരു മുറം നിറച്ചുണ്ട്.
അപ്പോൾ ഒരു മുറം നിറച്ചുണ്ട്. 3-4 കിലോ ഉണ്ടല്ലേ? 3 കിലോ ആണ്.
3 കിലോയ്ക്ക് മണ്ടേ കാണും.
അപ്പോൾ അതെല്ലാം കൊടുക്കാം. അതിനകത്ത് ചില്ലറ പൈസയെ കിട്ടിയുള്ളൂ നമുക്കൊരു സന്തോഷമാണ് അല്ലേ?
സന്തോഷമാണ്. അതെ അതെ.
ഇപ്പം നമ്മുടെ കുറെ കാര്യങ്ങൾ അങ്ങനെ ഓടിപ്പോകുന്നുണ്ടോ.
ആ, മുട്ട ഇന്നിപ്പോൾ രാവിലെ പോയപ്പം 10 മുട്ടയും കൊണ്ടാണ് പോയത്.
ഇപ്പൊ ഈ ഞാൻ പറഞ്ഞില്ലേ, 10 മുട്ട കൊടുക്കുക, കോഴിക്കുള്ള തീറ്റ മേടിക്കുക,
ആ
ഇതിപ്പം
പിന്നെ പായ്ക്ക കൊടുത്തിട്ട് ഇവര് 2 ദിവസം പാല് മേടിക്കും.
ഒരു 3 കിലോ പാവയ്ക്ക കൊടുക്കുവാണെ 3 കുപ്പി പാല് മേടിക്കാനുള്ള പൈസ കിട്ടും.
കിട്ടും
അങ്ങനെ ഓരോന്ന് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തി അതിൽ നിന്ന് ആദായം പറിച്ചു കൊടുത്ത് നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ നമ്മൾ മേടിക്കുമ്പം നമുക്കൊരു സന്തോഷമല്ലേ.
പിന്നല്ലേ.
അടിപൊളിയാ. അപ്പം ഇനിയിപ്പം ഇത് കൊടുക്കുന്ന പൈസ ആണെങ്കിൽ നമ്മൾ നെറ്റ് മേടിച്ച പൈസ നമുക്ക് കിട്ടും.
ആ അതെ.
പിന്നെ ഈ നെറ്റ് മേടിക്കുമ്പോൾ നമുക്ക് പയറോ പാലോ വീണ്ടും കയറ്റ ചെയ്തില്ല, അത് കഴിഞ്ഞുണ്ടാകുന്ന നമ്മുടെ ലാഭമാണ്.
ആ, വീണ്ടും ഇടാം.
ഇപ്പം നഷ്ടമാണ്. എന്നാ വെച്ചാൽ നെറ്റ് മേടിച്ച പൈസ പോയില്ലേ, കമ്പനിക്ക് നഷ്ടമാണ്.
അതെ. പിന്നെ ഒന്നും കൂടെ കണ്ടിക്കാനുള്ള ചീരയൊക്കെ ആയി വരുന്നുണ്ട്.
ചീരയൊക്കെ നമുക്കുണ്ട്. ചീര, തക്കാളി ഒക്കെ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്.
കടുക് ഉണ്ടായിരുന്നു, കടുക്.
എല്ലാ സാധനവും ഉണ്ട്. പക്ഷേ വെള്ളത്തിൻ്റേതായ ഒരു കുറവ് മാത്രമേ.
അല്ല, ആട്രമ്പിലൊക്കെ വീടെങ്കിൽ ഒരു മോട്ടോർ വെച്ച് നനയ്ക്കായിരുന്നല്ല.
അതെ അതെ. പച്ചക്കറിയൊക്കെ ഇഷ്ടം പോലെ നടാമായിരുന്നു.
നമ്മൾ ഇന്നലെ ചങ്ങനാശ്ശേരിക്ക് പോയപ്പം ഒത്തിരി അടുത്ത് പയറൊക്കെ നട്ടിട്ട് ഇങ്ങനെ വള്ളിപ്പയറേ കിടക്കുന്ന കണ്ടായിരുന്നു, സൈഡും വഴിയൊക്കെ, കണ്ടത്തിൻ്റെ സൈഡും വഴിയൊക്കെ.
കണ്ടത്തിന്റെ സൈഡ് വഴിയൊക്കെ.
അതൊക്കെ കണ്ടപ്പം നമുക്കൊരു കൊതി പോലെ തോന്നി. കാര്യം പറഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് മൂടൊക്കെ ഉണ്ടെങ്കിലും അത്രയൊന്നും മെച്ചമല്ല.
അതെ.
അല്ല, ഞാൻ പറഞ്ഞേ, നമ്മള് ഇതിനു മുമ്പ് പല വീഡിയോയും നമ്മുടെ കണ്ടിട്ടുണ്ട്. ബീൻസ് ആണെങ്കിലും പയറാണേലും പാവയ്ക്കാണെങ്കിലും സാധാരണ കൃഷിക്കാര് പറിക്കുന്ന പോലെ തന്നെ നമ്മൾ ഇവിടെ പറിച്ച് കാണിച്ചിട്ടുണ്ട് വീഡിയോയില്.
ആ, അതെ അതെ.
ഇതിപ്പം ഈ കാലാവസ്ഥയുടെ ആയിരിക്കും.
കാലാവസ്ഥയുടെ ഉണ്ട്, എരമ്പുണ്ട്, ഈ ഷെയ്ഡുണ്ട്. ഷെയ്ഡിനകത്ത് നട്ടാൽ പാവൽ വിജയിക്കുകയില്ല.
അതുമല്ല, കുട്ടമ്മൻ ഈ നട്ടു വെച്ചേക്കുന്ന മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ കക്കൂസൂഴി കുത്തിയപ്പോഴും ഇവിടെ അലക്കല് പണിയകത്ത് എടുത്തിട്ട മണ്ണ.
എടുത്തിട്ട് ചുമ്മാ ചുമന്ന മണ്ണ. അതെ അതെ
അതിനകത്ത് കൊണ്ട് കുഴിച്ചിട്ട് ഒന്നും കിളുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ വളം വീഴാത്ത മണ്ണല്ലേ.
അതെ.
എന്നിട്ട് കൂടി ഇത്രയും കാലം കിട്ടിയില്ലേ.
അല്ല, നമ്മുടെ വീട്ടാവശ്യത്തിനും കഴിഞ്ഞിട്ട് മിച്ചം കൊടുക്കാനുള്ള ആദായം കിട്ടുക എന്ന് പറഞ്ഞാൽ.
പപ്പ ഇപ്പം നിൽക്കുന്നിടത്ത് നമ്മൾ തന്നെ ഈ നമ്മുടെ വീഡിയോ കാണുന്നവര് നമ്മുടെ വീട്ടിൽ വന്ന അവർക്കും നമ്മുടെ ബന്ധുക്കാർക്കും കടയിലെല്ലാം നമ്മൾ ബീൻസ് പറിച്ചു കൊടുത്താ ഓർക്കണ്ടോ?
അതെ, ബീൻസും അച്ചിങ്ങായും ഉണ്ടായിരുന്നു.
അച്ചിങ് സായഞ്ചേട്ടനൊക്കെ വന്നപ്പോഴേ എന്തോരം കൊടുത്തു.
ഇന്നിപ്പോൾ ഈ പാവയ്ക്ക വേണമെന്ന് ചോദിക്കാൻ കയറിയ കടയിൽ ആ ചേട്ടൻ എന്നോട് ചോദിച്ചു, ഇപ്പം ബീൻസും കുമ്പളങ്ങയും ഒന്നുമില്ല, നിങ്ങൾ അതൊക്കെ കൊണ്ടുവരുന്നതായിരുന്നല്ലോ എന്ന്. ഇപ്പം ഇല്ലെന്ന് ചോദിച്ചു എന്നോട്.
ഈ ആണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു.
ആ
പുള്ളി ഓരോ സീസണിലും ചോദിക്കും പച്ചക്കറി ഒന്നും ഇല്ലേന്ന്. അപ്പൊ ഇതുണ്ടോ ചെറിയൊരു ഡേസി ചെടി പൂത്ത് നിൽക്കുന്നുണ്ടോ? ഇത് മൊട്ടായി വരുന്നുള്ളൂ കേട്ടോ. കണ്ടോ, കുഞ്ഞൊരു തൈയാണേ. അപ്പൊ നമുക്ക് ചെടിയൊന്നും സെയിലിനില്ല. കാരണം എന്താ വെച്ചാൽ തൈയൊക്കെ നട്ടിട്ട് ഇതുണ്ടോ ആയി വരുന്നുള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു തൈയൊക്കെ പപ്പ പറിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ തൈ ആയി കഴിയുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ തരാം കേട്ടോ. അപ്പം നമുക്ക് തയ്യേ ഇല്ല. നമ്മുടേത് പോലെ ഇപ്പം വെയിലായതുകൊണ്ട് ഉണങ്ങിപ്പോവാ.
ആ ഡേസി എല്ലാം കൂടെ നമ്മളെടുത്തുകൊണ്ട് ബാക്കിലോട്ട് വെച്ചു. എന്നാന്ന് വെച്ചാണല്ലോ ഫ്രണ്ടിൽ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വെച്ചു. പിന്നെ ചെറിയ ചെറിയ തൈ പപ്പ നട്ടു വെച്ചതാണ്, അതേ പൂവുണ്ടായി തുടങ്ങി.
അതേ പൂവുണ്ടായി നിൽക്കുന്നുണ്ട് ഇതുണ്ടോ, കുഞ്ഞു കുഞ്ഞു തൈ നട്ടതിൽ പൂവുണ്ടായി നിൽക്കുന്നുണ്ട് ഈ കാണുന്ന ഇതുണ്ടോ. ഇതിലൊക്കെ ഇഷ്ടംപോലെ മുട്ടുണ്ട് ഇതുണ്ടോ.
ഇനിയിപ്പോൾ ഒരു മഴ പെയ്താൽ ഇതൊക്കെ അങ്ങ് ആർത്ത് കിളുത്തോളും.
തക്കാളിയിലൊക്കെ ഇഷ്ടംപോലെ പൂവിടുന്നുണ്ട്. അപ്പം കായ്ച്ചു കഴിഞ്ഞ് കാ പറിക്കുന്ന കാണിക്കാം അല്ലേ മേ?
അതെ. ഇത് പെരിഞ്ജീരകം കേട്ടോ, വലിയ പെരിഞ്ജീരകം. നമ്മൾ ഗരം മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിപ്പം കൂടിൻ്റെ അകത്തുനിന്ന് കുടഞ്ഞിട്ട് വെച്ചതാണ്. ഇതിൻ്റെ കൂട്ടൊക്കെ ഇനി ചേർക്കണം. ഒത്തിരി പേര് നമ്മളോട് ഗരം മസാല മേടിക്കുന്നുണ്ട് കേട്ടോ. ഈയിടെ ഒരു ചേച്ചി നമ്മളോട് ഇങ്ങനെ നല്ല പെരിഞ്ജീരകമാണെന്ന് പറഞ്ഞുകൊണ്ട് കണ്ടിട്ട് തന്നെ ഒരു 2 കിലോ പെരിഞ്ജീരകമായിട്ട് തന്നെ മേടിച്ചായിരുന്നു. അതുകൂടാതെ ഗരം മസാലയ്ക്ക് ഈ ആഴ്ച നല്ല ഓർഡർ കിട്ടി. അതുകൊണ്ട് ഞാനിത് പൊടിക്കാനായിട്ട് എടുത്ത് വെച്ചാൽ കേട്ടോ. ഇനി ഇതിൻ്റെ കൂട്ടൊക്കെ ഇടണം. പിന്നെ നമ്മുടെ മുളക് പൊടി ഇതുണ്ടോ, ഇന്നലെ വൈകിട്ട് ഞാൻ പോയി പൊടിച്ചുകൊണ്ട് വെച്ചതാണ്. 2 കിലോ ഉണ്ട്. നല്ല പെരിയമുളക് പൊടിയാണ്. അത് നമുക്ക് ഇന്ന് കയറ്റി വിടാനുള്ളതാണ്.
അപ്പം നാളെ അയക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്.
അതെ, 2 കിലോ മുളക് പൊടിയാണ്. 1 കിലോ ഞാനിപ്പോൾ അങ്ങോട്ട് കൊണ്ട് വെച്ചു, ബാക്കി 1 കിലോ കേട്ടോ. ഇത് പെരിയമുളക് പൊടിയാണ്. നമ്മളോട് പെരിയമുളക് പൊടി വേണമെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് അത് പൊടിച്ചതാണ്. ഇത് നമ്മുടെ ഗരം മസാല 1 കിലോ. അത് ഞാനിപ്പം പൊടിച്ച് ചൂടൊക്കെ ആറി കഴിഞ്ഞപ്പം പാക്ക് ചെയ്തെടുത്താണ്. എന്നിട്ട് ഇതും കൂടെ അങ്ങോട്ട് വെക്കണം.
അപ്പം ഞാൻ എൻ്റെ പണി തുടങ്ങാം അല്ലേ?
ആ നിൻ്റെ പണി.
പപ്പ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ സഹായിച്ചേനെ. പപ്പ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മുടെ ഇങ്ങോട്ട് വീടിൻ്റെ അവിടെ നിന്ന് കയറി വരുന്നിടത്ത് കുറേ കാട് നിൽപ്പുണ്ട്. അതായത് മെയിൻ റോട്ടിൽ നിന്ന് കയറി വരുമ്പോൾ നമ്മൾ പൊന്നൂൻ്റെ കല്യാണത്തിന് നമ്മൾ ഫ്രീ ആയിട്ട് മൊത്തം മെഷീൻ എടുത്ത് വാടകയ്ക്ക് എടുത്തിട്ട് അടിച്ച് കളഞ്ഞായിരുന്നു.
ആ അത് മൊത്തം അടിച്ച് കളഞ്ഞ
അപ്പം പഞ്ചായത്തിൽ നിന്ന് ഈ നമ്മൾ 2-3 വട്ടം പറഞ്ഞു നോക്കി, തൊഴിലുറപ്പിൻ്റെ പണിയുടെ ഭാഗമായിട്ട് വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കി തരാമോ എന്ന് ചോദിച്ചായിരുന്നു.
ചെയ്തു തരാമോ?
അപ്പം അതിലൊന്നും നടപടിയില്ല. അപ്പം ഇപ്പം ഒരു 3 മാസം 3 മാസം കൂടുമ്പം നമ്മൾ കയ്യിൽ നിന്ന് പൈസയൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ ഇവിടെ സഹായിക്കുന്ന കുറേ ചേട്ടന്മാരുണ്ട്.
നടപടിയില്ല. അതെ
അവർ നമ്മളെല്ലാവരും കൂടെ കൂടി അത് കാടൊക്കെ അടിച്ച് കളയാൻ വേണ്ടിയുള്ള പ്ലാനാണ് നാളത്തേന്.
അതെ.
അതെന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ വഴിക്ക് ഒത്തിരി വീതിയില്ല. നമ്മളിങ്ങോട്ട് കയറി വരുന്നത് മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ അന്നേരം ഈ സ്കൂൾ പിള്ളേരൊക്കെ പോകുമ്പോൾ വണ്ടിയൊക്കെ പോകുമ്പോൾ സൈഡിലോട്ട് മാറി നിൽക്കുമ്പോൾ പള്ളക്കകത്തോട്ട് കയറി നിൽക്കേണ്ടി വരും.
കാട്ടിൽ കയറി നിൽക്കേണ്ടി വരും.
അതുകൊണ്ട് അപ്പുറം ഇപ്പുറമുള്ള പള്ളയൊക്കെ അടിച്ച് കളയുവാണെങ്കിൽ അതുങ്ങളെ സുലഭമായിട്ടങ്ങ് പൊക്കോളും. അതുകൊണ്ടാണ് നമ്മളത് അടിച്ച് കളയാൻ തീരുമാനിച്ചത്. നമ്മുടെ ഇങ്ങോട്ടുള്ള ആൾക്കാരെല്ലാം കൂടും കേട്ടോ, നമ്മൾ തന്നെയല്ല എല്ലാവരും കൂടും.
അതെ. അപ്പം കുട്ടന്മാർ എല്ലാ വട്ടവും മെഷീൻ റെന്റിന് അങ്ങ് എടുത്തു കൊടുക്കും.
അതെ.
പിന്നെ നമ്മുടെ വണ്ടിക്ക് അത് മേടിക്കാനും കൊണ്ട് കൊടുക്കാനൊക്കെ പോവുകയും ചെയ്യും കേട്ടോ.
ആ
പിന്നെ ബാക്കി കാര്യങ്ങളൊരു ചേട്ടനുണ്ട്, അത് ഓപ്പറേറ്റ് ചെയ്യണേ. ആ ചേട്ടൻ അത് വെട്ടിക്കോളും.
അന്നേരം കുറേ പുളിയൊക്കെ പായലോട്ട് നേരത്തെ ഇട്ട് ആശാൻ ഇരിപ്പ് തുടങ്ങി.
ഞാൻ പോകുന്നതിന് ഇപ്പോൾ ഇത് പാക്ക് ചെയ്ത് വെക്കണം. ഇതൊരു 5 കിലോ പത്തനംതിട്ടയ്ക്കും ഒരു 3 കിലോ ചങ്ങനാശ്ശേരിക്കും ഒരു 1.5 കിലോ ഇതും 1/2 കിലോ വാളംപുളി, അങ്ങനെ 2 കിലോ എറണാകുളത്തിനും പോകാനുള്ള.
ആ
ബാക്കി ഇവിടെ പാക്ക് ചെയ്ത് വെക്കണം. അടുത്ത ദിവസങ്ങളിൽ കയറി പോകാനുള്ള സാധനങ്ങളാണ് ഇത്.
അതെ.
അപ്പം എനിക്കാണെങ്കിൽ കാലിന് നീട്ടമുള്ളതുകൊണ്ട് ശമ്പളം പടിഞ്ഞിരുന്ന് പാക്ക് ചെയ്യാൻ പറ്റിയില്ല. പപ്പ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും കുറച്ച് വാരിപ്പറക്കിയൊക്കെ തന്നേനെ.
ആ
ഇതെനിക്ക് ഈ സിപ്ലോ കവറിനകത്ത് ഫുള്ളാക്കിയിട്ട് പാക്ക് ചെയ്ത് വെക്കണം.
ആ
അപ്പം നല്ല പുളി വന്നപ്പോൾ ഞാൻ ഒരു 20 കിലോ ഒരുമിച്ച് എടുത്താ.
നമുക്ക് എല്ലാ പ്രാവശ്യവും ഒന്നും പെട്ടെന്ന് നല്ല പുളി ഇതുപോലെ കിട്ടത്തില്ല കേട്ടോ. നല്ല കളറുള്ള നല്ല അടിപൊളി പുളി കേട്ടോ.
ഇതുണ്ടോ,
കണ്ടോ,
നല്ല ഉണങ്ങി നല്ല പുളിയാ കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ നല്ല ഉറയാ.
നല്ല ഉറയുള്ള പുളിയും കൂടിയാണ്.
ഇത് നമ്മൾ കറി വെക്കുമ്പോൾ ഇട്ടാലും ഉണ്ടല്ലോ, നോക്കിയിട്ട് കിടക്കാനേ പുളി കൂടുതലാണെങ്കിൽ എടുത്ത് മാറ്റി വെക്കണം.
എടുത്ത് മാറ്റും കൂടെ വേണം.
കഴിഞ്ഞ ദിവസം ഞാൻ ജസ്റ്റ് സാമ്പിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത് എടുക്കുന്നതിപ്പം നമ്മൾ നോക്കും. നമ്മളിപ്പം ഓരോരുത്തർ മാറി മാറി ചേഞ്ച് ചെയ്ത് എടുക്കുമ്പോൾ അത് സാമ്പിൾ മേടിക്കും. സാമ്പിൾ മേടിച്ച് നമ്മളിവിടെ ഒന്ന് കറി വെച്ച് നോക്കിയിട്ടാണ് പിന്നീട് അത് എടുക്കണം.
അതെ
അപ്പോൾ എടുത്തപ്പം അമ്മയോട് പറഞ്ഞു, ഞാൻ ഇട്ട് നോക്കണം, എത്ര ഉറ ഇടുന്നുണ്ടെന്ന് നോക്കണം, ഉറയുടെ എണ്ണം എന്തോ നേരെ ഇട്ട് കഴിഞ്ഞ് എന്തായാലും പുളിയാകും. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മൾ സ്റ്റോക്ക് എടുക്കണേ.
അതെ അതെ.
അപ്പം നമ്മ പറഞ്ഞു പുളി കൂടുതലാ മീൻകറി വെച്ചപ്പോഴേ
മീൻകറി വെച്ച് നമ്മളിവിടെ ഏട്ടൻ മേടിച്ചപ്പോൾ ഞാൻ ഇതിട്ടാണ് വെച്ചതേ. അന്നേരം ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പം ഉറയ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ 2 കഷ്ണം ഞാൻ അതിൻ്റെ അടുത്ത് മാറ്റുകയാണ് ചെയ്തത്. നല്ല പുളിയാണ് കേട്ടോ. നമ്മളൊരു 5 കിലോ അധികം എടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണേ പറഞ്ഞാൽ മതി.
നമുക്ക് വന്നാൽ മതി. ഇതിപ്പം പോകുന്നേ, ഇതിപ്പം ഒരു ഇപ്പം തന്നെ ഒരു 20 കിലോ എടുത്തതിൽ 16 കിലോ അടുത്ത് ഓർഡർ ഉണ്ട്. അതാണ് ഇത്രയും കൂടുതലായിട്ട് എടുത്തത്. ബാക്കി 4 കിലോയേ ഉള്ളൂ. അപ്പം അടുത്ത 13-ാം തീയതി വന്നു. 13-ാം തീയതി 14-ാം തീയതി കൊണ്ട് 25 കിലോ വേറെ വരുന്നുണ്ട്.
അതെ.
അപ്പം എല്ലാം പാക്ക് ചെയ്തു. പാക്കിങ് ഒരു മടുപ്പിടിച്ച പരിപാടിയാണ് കുത്തിയിരുന്നത്.
ആ
അപ്പം നമുക്ക് അയക്കാനുള്ള ബോക്സാണ് അതൊക്കെ. ഇതുകൊണ്ട് ഇത് നമ്മുടെ കുട്ടമ്മോൻ രാവിലെ സമയം കിട്ടുമ്പം പാക്ക് ചെയ്ത് വെച്ചോട്ടോ. ഇത് 250 ഗ്രാം കൂവപ്പൊടി, ഇതെന്തോ കൂവപ്പൊടിയും കുരുമുളകും, ഇത് ഉണക്കിറച്ചി.
കുരുമുളകും കൂടെ ഇറച്ചി വെപ്പാണ്.
നല്ല കുരുമുളകും വന്നിട്ടുണ്ട് കേട്ടോ. 10 കിലോ കുരുമുളക് വന്നിട്ടുണ്ട്. നല്ല സ്റ്റോക്ക്. അത് നല്ല ബോൾട്ട് കേട്ടോ, നല്ല കറുത്ത.
ഇനിയിപ്പം കുരുമുളകിൻ്റെ സീസൺ ആണല്ലോ, അതുകൊണ്ട് നല്ല നല്ല കുരുമുളക് കിട്ടും.
നല്ല കുരുമുളക് കിട്ടും. പിന്നെ കൂവപ്പൊടി ഉണ്ട്, നല്ല കൂവപ്പൊടി വന്നിട്ടുണ്ട്. കൂവപ്പൊടി ഈ ആഴ്ച കുറേ കൂവപ്പൊടി കയറിപ്പോ കേട്ടോ. ഇതിപ്പം ബാലൻസ് വന്നാണ്, ഇതിപ്പം ഓർഡർ വരുമ്പം കയറി പോകുന്ന സാധനമാണ്. പിന്നെ വാളംപുളിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടി, തേയില, ആ ഏലക്ക ഉണ്ടല്ലേ.
ഏലക്ക,
ഇത് ഏലക്ക, ഇത് 250 ഗ്രാമിൻ്റെ പാക്കറ്റ് കേട്ടോ. 250 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഗരം മസാല ഇല്ലേ?
ഗരം മസാല.
ഇതെല്ലാം നാളെ നാളെ ഇങ്ങോട്ട് കയറി പോകേണ്ടതാണ്.
അതെ,
അപ്പം ഇന്നത്തെ പരിപാടി ഇപ്പോൾ ഒരു 7:30
ഒരു 10 മണിയൊക്കെ ആവുമ്പോൾ തീരും.
എല്ലാം പാക്ക് ചെയ്ത് ഒട്ടിച്ച് വെച്ചിട്ട് കിടക്കണം, നാളെ കയറി പോകണം.
കിടക്കണം. രാവിലെ നമ്മൾ പാക്ക് ചെയ്ത് ഒട്ടിക്കാനൊക്കെ പോയുണ്ടല്ലോ, നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ അയക്കേണ്ട സാധനങ്ങളൊക്കെ സമയം പോയാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെ ഒരു വണ്ടി വരികയില്ല, അയക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ രാവിലെ ഒരു 12:30-ക്കുള്ളിൽ കൊണ്ടുവരണമെന്ന് അവിടുത്തെ മേഡം എപ്പോഴും പറയാറുണ്ട്.
അതുപോലെ നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് അയക്കുന്നത്. DTDC ഉണ്ട്, സ്പീഡ് ആൻഡ് സേഫ് ഉണ്ട്. ഓരോരുത്തരുടെയും ആ വീടിനടുത്തുള്ള ഏതാണോ അങ്ങോട്ട് അയക്കുന്നുണ്ട്. ഇത് നമ്മൾ വണ്ടിക്ക് കൊണ്ട് പാക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആക്കി അയക്കുന്നത് നല്ല താമസമുള്ള പരിപാടിയാണ്.
നല്ല താമസമുള്ള പരിപാടി.
ഇവിടുന്ന് എഴുതി പറക്കിയൊക്കെ പോകണം. അപ്പം വൈകിട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇവർക്ക് എളുപ്പമുണ്ടേ.
എളുപ്പമുണ്ട്.
ഞാൻ ഉള്ളപ്പം ഞാനെല്ലാം പാക്ക് ചെയ്ത് കൊടുക്കും. ഇതുണ്ടോ, ഇതുപോലെ ഒട്ടിച്ചൊക്കെ കൊടുക്കും. ഇതിപ്പോൾ പപ്പ ഒട്ടിച്ചാണ്, ഇല്ലേല് മെനക്കേടാ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ പയ്യെ ഇരുന്നങ്ങ് ഒട്ടിക്കും. എല്ലാം വാരി പറക്കി ഒട്ടിച്ച് പറക്കിയൊക്കെ വെക്കും. ഞാനെല്ലാം പാക്ക് ചെയ്ത് കൊടുക്കും. പപ്പ അന്നേരം ഇതുപോലെ കവറാക്കി എല്ലാം ഒട്ടിച്ച് പറക്കിയൊക്കെ വെക്കും. പിന്നെ address എഴുതുന്ന കേസേ ഉള്ളൂ. അത് രാവിലെയാണ് ഞാൻ എഴുതും പെട്ടെന്ന്. പിന്നെ നമ്മളോട് ഓരോ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടെന്ന്, ഏലക്ക നിങ്ങൾ എന്തോരം വെച്ചാണ് കൊടുക്കുന്നത്, 1 കിലോ താത്തി കൊടുക്കുകയല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ 100 ഗ്രാം തൊട്ട് കൊടുക്കും അല്ലേ?
ഏലക്കയൊക്കെ 100 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അത്യാവശ്യം.
ഏലക്ക 100 ഗ്രാമുണ്ട്, പിന്നെ ഗ്രാമ്പൂ 100 ഗ്രാമുണ്ട്, പിന്നെ കൂവപ്പൊടി 100 ഗ്രാമുണ്ട്. അങ്ങനെ ചില സാധനങ്ങൾ മാത്രം 100 ഗ്രാമുണ്ട്, ബാക്കിയെല്ലാം 250 ഗ്രാം. ഇപ്പോൾ ഉണക്കിറച്ചി, കുടംപുളി, വാളംപുളിയൊക്കെ 250 ഗ്രാം തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ഒരു അര കിലോ തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
അപ്പം ഇതൊക്കെ പുറത്തുനിന്ന് കൊണ്ടാനുള്ള ആൾക്കാരാണ്. ക്രിസ്മസിനൊക്കെ ലീവ് കിട്ടാത്തവരിപ്പം ലീവിന് വരുന്നുണ്ട്, ജാനുവരി 15, 16-നോട് അവിടെയൊക്കെ അനുബന്ധിച്ച്.
അതെ,
അപ്പം കയറി പോകാനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം.
നമുക്കിനിയിപ്പം ജനുവരി ഒരു 25-ാം തീയതി കഴിയുമ്പോൾ തൊട്ട് 2-3 പേർക്ക് ഓർഡർ ഉണ്ട്. ഇതുപോലെ തന്നെ എല്ലാം കൂടെ ഒരു 10-15 കിലോ സാധനം കയറിപ്പോകാൻ നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്.
ഏറ്റവും നമുക്ക് എളുപ്പം അതാ കേട്ടോ. 10-ഉം 15 കിലോ ആണെങ്കിൽ ഒറ്റ പെട്ടി പാക്ക് ചെയ്താൽ മതി. ഇതിപ്പോൾ 2-3 കിലോ ഒക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് പെട്ടി ഒട്ടിക്കേണ്ടി വരും.
അതെ അതെ അതെ.
ഇവിടെ ഒരു ഏലക്ക ഇരിപ്പുണ്ട് കേട്ടോ. ഇത് രണ്ടും 250 ഗ്രാമിൻ്റെ ഏലക്ക. ഇത് രണ്ടും ഒരാൾക്ക് പോകാനുള്ള. അത് രണ്ട് വീട്ടിലോട്ട്, അതാണ് രണ്ട് പാക്കറ്റായിട്ട് അവർ മേടിക്കണേ. നല്ല ഏലക്കല്ലേ. എന്നാ ഞാനിരുന്ന് ഒട്ടിക്കാം.
നീ ഒട്ടിക്ക്, എല്ലാം ഞാനും കൂടെ കൂടാം. അപ്പം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് TV ഒക്കെ കണ്ടുകൊണ്ട് ഇച്ചിരി നേരം വിശ്രമിക്കാന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇന്ന് നമ്മുടെ റൂമും ബാത്റൂമും ഒക്കെ ക്ലീനിങ് ആയിരുന്നു എൻ്റെ പരിപാടി ഉച്ച കഴിഞ്ഞ്. ഇന്ന് നമുക്ക് വെള്ളം വരുന്ന ദിവസമായിരുന്നു. അന്നേരം വെള്ളം വരുന്ന ദിവസം എന്നാൽ മൊത്തം ഒന്ന് വൃത്തിയാക്കിയേക്കാൻ ഓർത്തുകൊണ്ട് ബാത്റൂം രണ്ടെണ്ണം കഴുകി, റൂമൊന്ന് തുടച്ചു, അങ്ങനെ ഓരോ പണികൾ ചെയ്ത് മടുത്തിരിക്കുമായിരുന്നു. എന്നാൽ വിശ്രമിക്കാന്നൊക്കെ ഇങ്ങനെ കരുതിയിരുന്നപ്പോഴത്തേനാണ് ശ്രീകൂട്ടൻ ഓടി വന്ന് എന്നോട് പറയാം, അമ്മ നല്ല ചൂട് കഞ്ഞിയും കപ്പളങ്ങാത്തോരനും വൈകിട്ട് വേണമെന്ന്, മീൻ വറുത്തതും ഉണക്കമീൻ വറുത്തതും ചൂട് കഞ്ഞിയും കപ്പളങ്ങാത്തോരനും. അത് ചോപ്പറിനകത്തിട്ട് അരിയുകയും വേണ്ട, അമ്മ കൈ കൊണ്ട് അരിഞ്ഞുണ്ടാക്കിയാൽ മതി, അതാ എനിക്കിഷ്ടമെന്ന് പറഞ്ഞു. ഓരോരോ പണികളും മക്കൾ തരുന്നതേ. അന്നേരം ഞാൻ ഓർത്തു എന്നാൽ ഇനിയിപ്പോൾ 2-3 ദിവസം കൂടി അവൻ കാണുള്ളൂ, എന്നാൽ അവൻ്റെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് ഓർത്ത് പറമ്പിൽ പോയി സന്ധ്യ സമയത്ത് ഞാനൊരു കപ്പളങ്ങ കൊത്തിക്കൊണ്ട് വന്നു. അത് ചെത്തി അരിഞ്ഞ് തോരൻ വെക്കാൻ തുടങ്ങുമായിരുന്നു. നമ്മുടെ മുയലും കുട്ടന്മാർ തീറ്റ തുടങ്ങി കേട്ടോ. ഇന്നിപ്പോൾ ഇച്ചിരി രാവിലെ അവന്മാർക്ക് തീറ്റ പറിച്ചിട്ട് കൊടുത്തു. വെയിലായി കഴിഞ്ഞാൽ പിന്നെ തീറ്റ കിട്ടാനായിട്ട് പാടല്ലേ, എല്ലാം ഉണങ്ങി കരിഞ്ഞ പോലെ നിൽക്കുവേ. അതുകൊണ്ട് നമ്മൾ രാവിലെ പോയി തീറ്റ പറിച്ചുകൊണ്ട് വന്നു. അവന്മാരുണ്ട് ഇടയ്ക്ക് കയറിയത് തിന്നുവാണേ. നീ എന്നാടാ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നേ? നിനക്ക് ഇഷ്ടപ്പെട്ടൊന്നും കിട്ടിയില്ല, പുല്ലാണോ അടിക്കുന്നേ? ഇതുണ്ടോ കറമ്പൻ അമ്മയുടെ ഇടയ്ക്കോട്ട് കയറി വന്ന് കഴിക്കാൻ തുടങ്ങി. എന്നാ സ്പീഡിലാണ് കഴിക്കുന്നതെന്ന് കണ്ടോ. ഇവിടുത്തെ കൂട്ടിലാണെങ്കിൽ മൂന്നാലവന്മാർ മത്സരമാണ്. നല്ല പച്ചപ്പുല്ലേ രാവിലെ കൊണ്ടിട്ട് കൊടുത്തപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഉച്ചയാകുമ്പോഴത്തേന് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്താൽ അവന്മാർ അവിടെ അടിപൊളിയായിട്ട് നിന്നോളും. കൊടിയുടെ മണ്ട വരെയാണ് നമ്മുടെ പയറ് കയറിയിട്ട് കായ്ച്ചു കിടക്കുന്നത്. കുട്ടേട്ടൻ അതെല്ലാം വെട്ടിക്കളയുന്നുണ്ട്. ഇന്ന് ഭയങ്കര കാറ്റാണ് കേട്ടോ, ഉണക്കിനാന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നുണ്ട് രാവിലെ തൊട്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു ലൈൻ കമ്പിയുണ്ട് ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ. രാവിലെ അന്നേരം ആദായം പറിക്കുക കേട്ടോ.
അതെ, നമ്മുടെ ഇതിനകത്ത് ശകലം പണി വരുന്നുണ്ടേ. ഉടനെ തന്നെ ഇതിനകത്തെ മണ്ണൊക്കെ എടുത്ത് മാറണം. നമ്മൾ ആ 1 സെൻറ്റ് മേടിച്ചതിനകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കുറച്ച് പയറൊക്കെ ഞാൻ ഇട്ടായിരുന്നു, കുറേ കേടായിപ്പോയി. കുറച്ചൊക്കെ കിട്ടി നമുക്ക്.
അതെ,
ഈ സൈസിന് വലിയ കേടില്ലേ, ചെറിയ പയറിന്.
ഇത് ഈ ഒറ്റപ്പയറല്ലേ?
അപ്പോൾ ഇതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നല്ല വെയിലൊക്കെ അല്ലേ, അപ്പം നമുക്കിതിനകത്തെ മണ്ണൊക്കെ എടുത്ത് മാറണം.
അതെ.
അതുകൊണ്ട് കുറച്ച് പരിപാടികളുണ്ട്. ഈ വാഴയെല്ലാം ഒന്ന് വലിച്ചു കെട്ടി ഒതുക്കണം. ആ വാഴക്കൊല നല്ല മുഴുത്ത കൊലയാണ്,
മുഴുത്ത പോലെ അത് മൂപ്പില്ലല്ലേ?
പക്ഷെ അത് വലിച്ചു കെട്ടണം, അല്ലേ പിടന്നു പോകും. അപ്പോൾ രാവിലെ ഉള്ള പയറൊക്കെ ഒന്ന് പറിച്ചു കൊടുക്കുവാണേലേ മോളമ്മ ഉച്ചയാകുമ്പോഴത്തേക്കും
തോരനോ മെഴുക്കുവരട്ടിയോ എന്തേലും വെക്കുമോ?
തോരനോ മെഴുക്ക് പുരട്ടിയോ ഒക്കെ വെച്ചോളൂ. മൂത്ത മാത്രം പറിച്ചാൽ മതിയല്ലോ അല്ലേ?
മൂത്ത മാത്രം പറിച്ചാൽ മതി. ദേ കുറച്ച് പറിച്ചു, അപ്പുറത്തുനിന്ന് വള്ളിപ്പയറും കുറച്ച് പറിച്ചു. ഇതല്ല ഈ അങ്ങും ഇങ്ങും ഓരോന്നോരോന്നാണ് ഉണ്ടാകുന്നത്.
എന്ത് ചെയ്ത്
പക്ഷേ നിറച്ചുണ്ടാകുന്നുണ്ട് കേട്ടോ. മണ്ടയിലൊക്കെ ഇഷ്ടം പോലെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടേ. എത്തുകയല്ലേ?
ആ, ഒത്തിരി മൂക്കുന്നതിന് മുമ്പ് പറിച്ച് മെഴുക്കുവരട്ടി വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ.
അപ്പോൾ 2 ദിവസം മുമ്പ് കണ്ണിന് ചെറിയൊരു പരിക്ക് പറ്റിയായിരുന്നു, ഇടത് കണ്ണിന്.
ആ.
ഞാൻ വിറക് കീറിയതാണ്, ഇതിനകത്ത് ചെറിയൊരു തരി വന്ന് കണ്ണിലടിച്ചായിരുന്നു.
ആ, ഇടത്തെ കണ്ണിലല്ലേ?
ആ, എന്നിട്ട് പിന്നെ ആശുപത്രിയിലൊക്കെ പോയി, കുഴപ്പങ്ങളൊന്നുമില്ല. അവർ തുള്ളിമരുന്നൊക്കെ ഒഴിക്കാൻ തന്നു.
കണ്ണ് കഴുകി.
കണ്ണ് കഴുകി ഐ വാഷൊക്കെ ചെയ്തു. ഞാൻ പേടിച്ചു പോയായിരുന്നു.
ഒരു
അത് നമ്മൾ വെട്ടിയപ്പോഴത്തേക്ക് ഒരു ചെറിയ ചീളടിച്ചതാണ്. നമ്മളത്യാവശ്യം വിറക് ഉപയോഗിക്കുന്നുണ്ടല്ലോ പെരയ്ക്കകത്തേക്ക്.
അതെ.
ആ സമയത്ത് വിറകില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി കീറിയതാണ്.
ആ, ഒരു സൈഡ് ചെറിയൊരു വീക്കമുണ്ട് ഇപ്പോഴും.
ഉണ്ടുണ്ട്.
ആ, ചെറുതായിട്ട് 2 ദിവസമായി
ഇപ്പം 2 ദിവസമായി അല്ലേ? ചെറിയൊരു മോഡൽ പോലെ ഉണ്ട് കണ്ണിന്.
ഉണ്ടല്ലേ?
അതാ അടിച്ചതിൻ്റെ ആണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്.
ആ, അടിച്ചതിൻ്റെയും ആ നീരുമൊക്കെ ഉണ്ടല്ലോ, നീര് നീർക്കോളുമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഒരു തടസ്സം പോലെ തോന്നുന്നത്.
ആ, അതെ. പിന്നെ ആ ഏണിയൊക്കെ എടുത്തോണ്ട് വന്നേ നമുക്ക് ഈ വാഴ വലിച്ചു കെട്ടണം.
അന്നേരം അങ്ങനെ ഒരു ആ കുറേ ഉണ്ടാകുന്നുണ്ടല്ലേ? നമ്മുടെ കടപ്ലാവേൽ കാ പിടിക്കാറായോ?
ആ, ഇനിയിപ്പോൾ അത് കായ്ക്കുന്ന സീസൺ.
ആ.